ചേട്ടാ പറയിക്കോ.
മോനെ വീഡിയോ കോൾ ചെയ്യട്ടെ, മീഡിയക്കാരെല്ലാരും വന്നു മമ്മിയെ അറ്റാക്ക് ചെയ്യുന്നു.
ശാല മൈക്ക് വെക്ക്.
സംഭവം കൊച്ചറിഞ്ഞില്ലല്ലേ? കൊച്ചറിഞ്ഞില്ലയോ?
കാണക്കാരി കാണക്കാരി.
ഞാനും അറിഞ്ഞില്ല. ഇവരെല്ലാവരും വന്ന് പറയുന്നു പപ്പ കേന്ദ്രമന്ത്രിയായി, അതിന്റെ സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടി.
ഞാൻ വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്, ഞാൻ വീട്ടിലുണ്ട്.
പപ്പ കേന്ദ്രമന്ത്രിയായെന്നുള്ളതിന്റെ സന്തോഷം പങ്കുവയ്ക്കാൻ ആയോന്ന്. അതാ മോനെ, എനിക്കും അറിയില്ല, ഇവര് പറയുന്നു ആയി.
ഒരു കാര്യം ചെയ്യ്, ഫോൺ അടിച്ചോ.
പപ്പ മെസ്സേജ് അവിടെ നിൽക്കും. ഇവരോട് വീഡിയോ കോൾ ചെയ്തെന്ന് പറഞ്ഞാലോ ഉണ്ണി ഇപ്പഴാ അറിയുന്നതെന്ന് അവരറിഞ്ഞോട്ടെ.
ചേട്ടനൊന്ന് വിളിക്ക്. എടാ മോനെ, ചേട്ടനൊന്ന് വിളിക്കടാ.
ഏത് ചേട്ടനെ?
ജോർജ് ചേട്ടനെ.
പപ്പയോ?
അപ്പൊ തിരക്കായിരിക്കും.
തിരക്കായി.
മക്കളൊന്ന് വിളിച്ചാൽ വീഡിയോ കോൾ.
പപ്പ തിരക്കായിരിക്കും.
റെഡിയാണ്, റെഡിയാണ്, റെഡിയാണേ.
പ്രതീക്ഷിച്ചിരുന്നോ? പ്രതീക്ഷിച്ചിരുന്നോ?
നോക്കൂ, ഒരാൾ അയാളുടെ ജീവിതം മുഴുവൻ സമൂഹ സേവനത്തിനായി മാറ്റിവെച്ച ഒരാളാണ്. അത് മന്ത്രിയാകുക എന്നുള്ളത് പ്രതീക്ഷയല്ല, ഒരു അംഗീകാരം. ആള് ചെയ്ത സേവനത്തിനുള്ള ഒരു അംഗീകാരം, അത്ര മാത്രമേ ഉള്ളൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.